Rafale അഴിമതി കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ അതിൽ വിശദമായ അന്വേഷണം വേണ്ട എന്ന് സുപ്രീം കോടതി പറയുന്നതിന് പ്രധാന കാരണമായി സുപ്രീം കോടതി വിധിയിൽ ഉയർത്തിക്കാട്ടിയിരുന്നത് പാർലമെൻറ്റിന് മുന്നാകെ ഒരു CAG report സമർപ്പിക്കുകയും അത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിക്കുകയും ചെയ്തു, അവിടെ കുഴപ്പമൊന്നും കണ്ടുപിടിച്ചില്ല എന്നതായിരുന്നു. അങ്ങനെ സമർപ്പിക്കപ്പെടാത്ത റിപ്പോർട്ട് സമർപ്പിച്ചുവെന്നും അത് PAC പരിശോധിച്ചുവെന്നും സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശുദ്ധന്മാരായി BJP സർക്കാരും മോദിയും മാറിയ ആ rafale ഇടപാടിലെ സുപ്രീം കോടതി വിധിക്ക് അതിന് കാരണമായ അതേ CAG റിപ്പോർട്ടുണ്ടല്ലോ, ആ CAG report തയ്യാറായി പോലും. ഇനി മറ്റന്നാൾ പാർലമെൻറ്റിൽ ചൊവ്വാഴ്ച അത് പാർലമെൻറ്റിൽ വയ്ക്കുമെന്നും രാഷ്ട്രപതിക്ക് അതിന് മുമ്പായി നൽകും, അതിനുശേഷം പാർലമെൻറ്റിൽ വയ്ക്കുമെന്നുമാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് CAG report? Supreme കോടതി rafale കേസിൽ കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾ ആവശ്യമില്ല എന്ന് പറയുന്നതിന് കാരണമായ അതേ CAG report. സമർപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത CAG റിപ്പോർട്ടിൻ്റെ പേരിലാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കേസിൽ അനുകൂലമായ വിധി ഉണ്ടാക്കിയത് എന്ന് അന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അന്ന് ഒഴിഞ്ഞു മാറിയ ഈ rafale വിഷയത്തിൽ അങ്ങനെയാണല്ലോ, എല്ലാ ആരോപണം ഉന്നയിക്കുമ്പോഴും വേറെന്തൊക്കെയോ ഈ വാചക കസർത്തുകൾ നടത്തുകയാണ്. നിർമ്മലാ സീതാരാമനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും ഒക്കെ മറ്റേ സെന്റി അടിപ്പാണല്ലോ. രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം അങ്ങനെയാണ് പറഞ്ഞത്, മോദിക്ക് ഭാര്യയില്ല കുട്ടികളില്ല, അതുകൊണ്ട് പിന്നെ എന്തിനാ അഴിമതി നടത്തുന്നു? അഴിമതി നടത്താൻ ഭാര്യയും കുട്ടികളും വേണോ? സുഹൃത്തുക്കൾക്ക് വേണ്ടിയല്ലേ സമ്പാദിച്ചു കൂട്ടുന്നത്? നരേന്ദ്രമോദി 30,000 കോടി രൂപ അനിൽ അംബാനിക്ക് കൊടുക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് അതുകൊണ്ടല്ലേ? അപ്പം മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയൊന്നുമല്ല, അത് സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് മാത്രം. ഇതെല്ലാം ഒരേ നുകത്തിൽ കെട്ടാവുന്ന കാര്യം തന്നെയാണ്. അഴിമതി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അഴിമതി ചെയ്താലേ അഴിമതിയാകൂ എന്നൊന്നുമില്ല. രാജ്നാഥ് സിംഗ് എന്താലോചിച്ചിട്ടാണോ എന്തോ പറഞ്ഞത്, അത് രാജ്നാഥ് സിംഗിനും അറിയാമെന്നുള്ളത് കൊണ്ടാണ്. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയല്ല അഴിമതി കാട്ടുന്നത് എന്ന് അറിയാമെന്നുള്ളത് കൊണ്ടായിരിക്കും. എന്തായാലും ഈ CAG report ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. CAG റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ എന്തായാലും പുറത്തു വന്നിട്ടില്ല. പാർലമെന്റിൽ ഈ CAG report വയ്ക്കും, പിന്നീട് അത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പരിശോധിക്കും. അതുകൊണ്ടാണ് പ്രതിപക്ഷം നേരത്തെ തന്നെ പറഞ്ഞത്, കള്ളം പറഞ്ഞ് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനുകൂലമായ വിധി നേടിയെടുത്ത് തങ്ങൾ വിശുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ധൈര്യമുണ്ടെങ്കിൽ JPC അന്വേഷണത്തിന് തയ്യാറാകൂ എന്നുള്ളത്. ഈ വാചക കസർത്തുകൾ പലവട്ടം പാർലമെന്റിൽ നടത്തുമ്പോഴും അത്തരത്തിൽ ഒരു അന്വേഷണത്തെ ഭയക്കുകയും കള്ളം പറഞ്ഞ് സുപ്രീം കോടതിയിൽ നിന്ന് നേടിയ അനുകൂല വിധി ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ തങ്ങൾ വിശുദ്ധരാണ് എന്ന് നാട് മുഴുവൻ പറഞ്ഞു നടക്കുകയും എതിരാളികളെ താറടിച്ച് കാണിക്കുകയും ചെയ്യുന്ന ആ പരിപാടിയുണ്ടല്ലോ, ആ പരിപാടിയുടെ മറ്റൊരു പൊള്ളത്തരമാണ് അതേ നിങ്ങൾ പറയുന്ന അതേ CAG report ഇപ്പോഴാണ് തയ്യാറായത് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. കാവൽക്കാരൻ കള്ളൻ തന്നെ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രതിപക്ഷം പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഓരോ ദിവസവും ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ റാഫേലിൽ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.